കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഓണം സമൃദ്ധി 2024 കർഷക ചന്തയ്ക്ക് തുടക്കമായി. 14 വരെ കൃഷിഭവൻ അങ്കണത്തിലാണ് കർഷക ചന്ത നടക്കുന്നത്.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഓണം സമൃദ്ധി 2024 കർഷക ചന്തയ്ക്ക് തുടക്കമായി. സെപ്റ്റംബർ 11 മുതൽ 14 വരെയാണ് കൃഷിഭവൻ അങ്കണത്തിൽ കർഷക ചന്ത നടക്കുന്നത്. വിപണി വിലയിൽ നിന്നും 10% കൂട്ടി കർഷകരിൽ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നു. തുടർന്ന് വിപണി വിലയിൽ നിന്നും 30% വിലക്കുറവിൽ പച്ചക്കറികൾ ഗുണഭോക്താക്കൾക്ക് നൽകുന്നു. ഇതാണ് കർഷക ചന്തയുടെ പ്രത്യേകത. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കൃഷിവകുപ്പ് സർക്കാരും ആഗ്രഹിച്ചതുപോലെ കാർഷിക മേഖലയിൽ ദേവികുളങ്ങര പഞ്ചായത്ത് കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് സജീവമായിട്ട് ഇടപെടുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വലിയ കാർഷിക ഇടപെടലാണ് ദേവികുളങ്ങര പഞ്ചായത്ത് നടത്തിയത്. കൃഷിഭവൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ നിരവധിയാർന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട്, കുടുംബശ്രീ JLG സംഘടിപ്പിച്ചുകൊണ്ട് കൃഷിക്കൂട്ടങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും ആ കൃഷിക്കൂട്ടങ്ങൾക്ക് വിത്തും വളവും കൃഷിഭവനും പഞ്ചായത്തും കൊടുക്കുകയും അതുകൂടാതെ CPCRയുടെ നേതൃത്വത്തിൽ വിത്തും വളവും ടെക്നോളജിയൊക്കെ കൊടുത്തുകൊണ്ട് വലിയ കൃഷിയാണ് ദേവികുളങ്ങര പഞ്ചായത്ത് നടത്തിയത്. നമ്മൾ കപ്പലണ്ടി കൃഷി ചെയ്തു, പച്ചക്കറി കൃഷി ചെയ്തു, മില്ലറ്റ് കൃഷികളായിട്ടുള്ള ചാമ, പനിവരക്, മണിച്ചോള കൃഷി ചെയ്തു, നമ്മൾ എള്ള് ചെയ്തു, ബന്ദിപ്പൂ ചെയ്തു. ഇപ്പോൾ ഓണത്തിന് ബന്ദി സമൃദ്ധിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ പച്ചക്കറി വിപുലമായിട്ട് ചെയ്തു, ഇടവിള കൃഷി ചെയ്തു. പിന്നീട് നോക്കിയപ്പം നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള കർഷകർ നൂറുകണക്കിന് ചേനയും ചേമ്പും ഏത്തക്കൊലയും ഇതെല്ലാം കൂടുതലും അവർ കൊണ്ടുവന്നതാണ്. അതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളുടെ വിപണിയിലുള്ള വിലയെക്കാട്ടിൽ, നമ്മുടെ മാർക്കറ്റിലൊക്കെ എത്ര രൂപ വിലയുണ്ടോ ആ വിലയെക്കാട്ടിൽ 10% കൂട്ടിയാണ് കൃഷിഭവൻ ഇന്ന് എടുത്തിട്ടുള്ളത്. ആ 10% കൂട്ടി എടുത്തിട്ടുള്ള വിലയുടെ 30% കുറച്ചാണ് കർഷകർക്ക് ഇന്ന് കൊടുക്കുന്നത്. ഇന്ന് മുതൽ 4 ദിവസക്കാലം ഹോർട്ടികോർപ്പിൻ്റെയും അതേപോലെ ദേവികുളങ്ങര കർഷകരുടെയും കൃഷി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഇന്ന് വിപണനം ചെയ്യുന്നത്. ഈ കൃഷിയെല്ലാം ചെയ്യുമ്പോൾ ഇപ്പം നമുക്ക് കേരളത്തിലെ അറിയപ്പെടുന്ന പഞ്ചായത്തായിട്ട് കൃഷിഭവനായിട്ട് നമ്മുടെ കൃഷിഭവൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി ഒരു മില്ലറ്റ് കഫേ നമുക്ക് കേരള ഗവൺമെൻറ് തന്നു, കൃഷി വകുപ്പ് മന്ത്രി തന്നു. അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. 5 ലക്ഷം രൂപയാണ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മില്ലറ്റ് കഫേ അടക്കം ദേവികുളങ്ങരയിൽ വരികയാണ്. എല്ലാ കൃഷി സമ്പ്രദായവും വരികയാണ്. നമ്മുടെ മണ്ണെന്ന് പറയുന്നത് എല്ലാ കൃഷിയും ചെയ്യാൻ പറ്റുന്ന മണ്ണാണെന്ന് നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തെങ്ങ് കൃഷി വ്യാപകമാക്കുന്നു. നമ്മളിപ്പം 5000-ത്തോളം വരുന്ന തെങ്ങും തൈ ഉൽപ്പാദിപ്പിച്ചു. ഡിപ്പാർട്ട്മെൻറ്റ് തെങ്ങും തൈ ഇതോടൊപ്പം ഉണ്ട്. 5000 വരുന്ന തെങ്ങും തൈക്ക് ചിലവായ പൈസ 300 രൂപയ്ക്ക് മുകളിലാണ്.
300 രൂപയ്ക്ക് മുകളിൽ CPCRIയും പഞ്ചായത്തും കൃഷിഭവനും 27 30 സർവീസ് സഹകരണ ബാങ്കൂടെ ചേർന്ന് ഇത് ഉൽപ്പാദിപ്പിച്ച തെങ്ങിന് വിലയാകുന്നത് 300 രൂപ. ആ വിലയാകുന്ന തെങ്ങിൻ തൈ 140 രൂപയ്ക്ക് ഇന്ന് 27 30 സർവീസ് സഹകരണ ബാങ്കിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും തെങ്ങിൻ തൈയുണ്ട്. 50 രൂപയ്ക്കും 120 രൂപയ്ക്കും ഡിപ്പാർട്ട്മെൻറ്റ് തെങ്ങിൻ തൈ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ വാങ്ങി വിൽക്കുമ്പോൾ ഞങ്ങളെ കൂടി സഹായിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുള്ള നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതേപോലെ തന്നെ ഞങ്ങളുടെ ജനപ്രതിനിധികൾ, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിന് കാരണക്കാർ ഞങ്ങളുടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികളാണ്. 15 ജനപ്രതിനിധികളും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇത്രയും വലിയൊരു ഓണ വിപണി ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രേഖ സ്വാഗതം രേഖപ്പെടുത്തി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുമാറാണി, കൃഷി ഓഫീസർ എ ബി ബാബു, അംഗങ്ങളായ മിനി മോഹൻ ബാബു, രജനി ബിജു, ഇ ശ്രീദേവി, ആർ രാജേഷ്, ലീന രാജു, പി സാമിത, ശ്രീലത, ചിത്രലേഖ എന്നിവർ സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. കൃഷി അസിസ്റ്റന്റ് ഹരി നന്ദി രേഖപ്പെടുത്തി. CD net news, Devikulangara.